ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ Alphene Nighty മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. Alphene Nighty material എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും top GSM top quality വരുന്ന ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇപ്പം വന്ന് വന്ന് എല്ലാവർക്കും Alphene material ഒത്തിരി ഇഷ്ടമാണ്. സ്ഥിരമായിട്ട് അതും ഒരേ ഡിസൈൻ ഒരേ കളേഴ്സ് തന്നെ കൂടുതൽ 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 പർച്ചേസിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലായവർ പിന്നെയും പിന്നെയും എന്തായാലും പർച്ചേസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പം ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കുറേ കളേഴ്സ് ഈ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ മെറ്റീരിയൽസിൻ്റെ റേറ്റ് 235 രൂപയാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതിനെക്കാട്ടിലും കുറച്ച് റേറ്റ് കുറവാണ് കേട്ടോ ഈ ഒരു പ്രാവശ്യം ഇട്ടേക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് നമുക്കൊരു 300 320-ന് മേളിലോട്ട് GSM വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല കനമാണ് ഈ ഒരു മെറ്റീരിയലിന്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ഇപ്പോൾ ഒരു 10 പീസ് ആൽഫൈൻ മെറ്റീരിയലൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു 15 പീസിൻ്റെയൊക്കെ കനം ഉണ്ടാവും. അത്രയും നല്ല GSM കൂടിയിട്ടുള്ള നല്ല ഒഴുകി കിടക്കുന്ന ടൈപ്പ്, നമുക്ക് ഇടാൻ നല്ല കംഫർട്ടാണ്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ളവർ മസ്റ്റായിട്ടും Alphene material എന്തായാലും എടുക്കും. ഞാനൊക്കെ ടോപ്പ് കുർത്തീസ് സ്റ്റിച്ച് ചെയ്ത് സ്ഥിരമായിട്ട് ഇടുന്ന ആളാണ് കേട്ടോ. ഈ Alphene material കൊണ്ട് നല്ല കംഫർട്ടാണ്. അത് നമുക്ക് അയൺ ചെയ്യേണ്ടതായിട്ടോ അങ്ങനെയൊന്നും വരാറില്ല. അപ്പോൾ അങ്ങനെ ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത് ഈ ഒരു മെറ്റീരിയലിനെ കുറിച്ച്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്ത് നോക്കുക, നല്ല ക്വാളിറ്റിയാണ് വരുന്നത്. ഇതിനകത്ത് ഡിസൈൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, 3 കളർ ഷെയ്ഡ്സാണ് ഓരോ ഡിസൈനിലും വന്നേക്കുന്നത്. ചിലതിൽ 4 കളർ വന്നിട്ടുണ്ട്. ഡിസൈൻസ് എപ്പോഴും വരുന്ന പോലെ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഡാർക്ക് കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്തെടുക്കുക. ഇത് മിക്സ് ആൻഡ് മാച്ചോ കാര്യങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിലേത് കളർ വേണമെന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം കാറ്റലോഗിൽ ഇതിൻ്റെ സിംഗിളായിട്ടുള്ള ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്നും വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ Alphene material കൂടാതെ വേറെയുള്ള എല്ലാ മെറ്റീരിയലിൽ നിന്നും കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിലും എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടാൽ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഇതിലെല്ലാ ഡിസൈൻസും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള നല്ല സെലക്റ്റീവായിട്ട് തന്നെ ഞാൻ സെലക്ട് ചെയ്തെടുത്തിട്ടുള്ള ഡിസൈൻസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ്, പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ ആണ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ ഫോൺ പേയോ നമ്മുടെ QR code വഴി, QR code വെച്ചിട്ട് നിങ്ങൾക്ക് ഫോൺ പേയിലോ പേ ടി എമ്മിലോ ഗൂഗിൾ പേന്നൊക്കെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി അല്ലാതെ മൊബൈൽ നമ്പർ വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അക്കൗണ്ട് ട്രാൻസ്ഫർ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഡിസൈൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇന്നത്തെ വീഡിയോയിൽ കുറേ ഡിസൈൻസ് ഉണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും കുറച്ച് കുറച്ച് ഡിസൈൻസ് ആയിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നല്ല സെയിൽ കൂടുതലുള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ ഐറ്റംസ് സ്റ്റോക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പെരുന്നാളിൻ്റെയൊക്കെ ആ ഒരു ഓർഡേഴ്സൊക്കെ വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടൊക്കെ സ്റ്റോക്ക് ചെയ്യേണ്ടവർക്കൊക്കെ ഇത് കിട്ടുന്ന സമയത്തേ കിട്ടത്തുള്ളൂ കേട്ടോ. ആൽഫൈനൊക്കെ നമുക്ക് എപ്പോഴും അങ്ങനെ ഇങ്ങനത്തെ നല്ല പ്രിൻറ്റുകൾ കിട്ടില്ല. നല്ല കിട്ടുന്ന സമയത്താണ് നമ്മൾ നോക്കിയെടുക്കുന്നത്. ചില സമയത്ത് ഭയങ്കരമായിട്ടുള്ള വലിയ പ്രിൻറ്റുകൾ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പം നമുക്ക് മൂവിങ്ങിൻ്റെ അനുസരിച്ചിട്ടുള്ള ഡിസൈൻസ് കിട്ടുമ്പോഴാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് സമയത്താണ് കിട്ടുന്നത് അതനുസരിച്ച് പർച്ചേസ് ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെ നമ്മളുടെ കയ്യിൽ 320-ൻ്റെ പുതിയ കളക്ഷൻസ് വന്നതൊക്കെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ 290-ൻ്റെ വേണ്ടവർക്കും ഉണ്ട്. പിന്നെ 140 രൂപ മുതലുള്ള ലോ റേറ്റിൻ്റെ മെറ്റീരിയൽസ് വേണ്ടവർക്ക് എടുക്കാം. പിന്നെ വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്. വിത്ത് ഷോൾ വേണ്ടവർക്ക് അങ്ങനെ ഏത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അജ്രക്കിൻ്റെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിൽ കിടപ്പുണ്ട്. ഇതൊരു സ്ട്രൈപ്പാണ്. അപ്പം എല്ലാം കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അതിലും ഭംഗിയാണ് നേരിട്ട് കാണാൻ. പിന്നെ അത് പിടിച്ച് നോക്കുമ്പോഴാണെങ്കിലും എന്തൊരു സോഫ്റ്റാണെന്നറിയാമോ. അത് ഇങ്ങനെ ആ ഒരു മെറ്റീരിയലെ തൊട്ട് നോക്കിയിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ആ ഒരു ഭയങ്കര, എനിക്ക് ഭയങ്കരമായിട്ട് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയലാണ് Alphene material എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു ഐറ്റം ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ കൊണ്ടുവരുന്നത്. അതായത് ഈ ഒരു ഡിസൈൻസൊക്കെ ഡാർക്ക് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും കുർത്തീസിന്, ശരിക്കും പറഞ്ഞാൽ കുർത്തീസിന് തന്നെയാണ് ഇത് ഈ ഒരു ഐറ്റം എല്ലാവരും എടുക്കാറുള്ളത്. പിന്നെ അതുപോലെ ഒന്ന് രണ്ട് കമൻസ് ഒക്കെ കണ്ടായിരുന്നു, ഈ മെറ്റീരിയലും കൊണ്ട് നൈറ്റി തയ്ക്കാൻ പറ്റത്തില്ലേ എന്നുള്ളത്. നൈറ്റീസ് സ്റ്റിച്ച് ചെയ്യാൻ ഒരു പ്രശ്നവുമില്ല. കുറച്ച് കൂടിയ ക്വാളിറ്റിയിലൊരു നൈറ്റി സ്റ്റിച്ച് ചെയ്ത് ഇടുന്ന പോലെ തന്നെ ഉണ്ടാവും. പിന്നെ ഏറ്റവും കൂടുതൽ ഇത് പോകുന്നത് കുർത്തീസിനാണ്, ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ. അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റീസൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതനുസരിച്ച് കൂടിയ ക്വാളിറ്റിയുള്ള തുണിയാണെങ്കിൽ കൂടിയ ആ ഒരു എമൗണ്ട് റേറ്റിലാണ് നിങ്ങൾക്കിത് സെയിലാക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളത് മാത്രം. മെറ്റീരിയലിൻ്റെ എമൗണ്ട് ഇത്ര ആ ഒരു നോർമൽ തുണീനെക്കാട്ടിലും കൂടുതൽ വരുന്നത് തന്നെ അതിനെക്കാട്ടിലും ഇതിന് ക്വാളിറ്റി കൂടുതലുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടമുള്ള കളേഴ്സ് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ വേണ്ടതെന്ന് അഡ്രസ്സോട് സെൻഡ് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത് കേട്ടോ. അതിനുശേഷം പേയ്മെൻറ്റ് വന്നെങ്കിൽ മാത്രമാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത്. റിപ്ലൈ തരാത്ത ഓർഡേഴ്സ് ക്യാൻസലായി പോവും. പിന്നെ അതുപോലെ എന്താ മിനിമം 10 പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടി എടുക്കുന്നത്. ഇത് ഹോൾസെയിൽ പ്രൈസാണ്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. അതായത് ഇതിലുള്ള റേറ്റിനെക്കാട്ടിയും 10 രൂപ എക്സ്ട്രാ വരും. മിനിമം 3 പീസ് പോലാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത്. അപ്പം ഡിസൈൻസ് എല്ലാം കണ്ടല്ലോ. പിന്നെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.